ജനങ്ങളേറെ ഇഷ്ടപ്പെട്ട ഒരു നോവൽ സിനിമയാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് സംവിധായകൻ ബ്ലെസി. ഒരു കൂട്ടം കലാകാരന്മാരുടെ വലിയ തപസ്സിന്റെ ഫലമാണ് ആടുജീവിതം എന്ന സിനിമയുടെ ഇപ്പോഴത്തെ വലിയ വിജയത്തിന് പിന്നിലെന്നും ബ്ലെസി അമൃത വാർത്തകളോട് പറഞ്ഞു. കോഴിക്കോട് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ശ്യാം കെ വാര്യർ ബ്ലെസിയുമായി നടത്തിയ അഭിമുഖം കാണാം.
നമസ്കാരം. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർക്ക് പുതിയൊരു ദൃശ്യാനുഭവം നൽകി ആടുജീവിതം അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. നമ്മളോടൊപ്പം അതിൻ്റെ സംവിധായകൻ ബ്ലെസ്സി ചേരുന്നു. അമൃത ടി വിയിലേക്ക് സ്വാഗതം, ഒപ്പം കോഴിക്കോടേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരു തപസ്സാണെന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഒരു പിറകിൽ. ആ തപസ് ഇപ്പോൾ നോക്കുമ്പം അതിൻ്റെ എത്രത്തോളമുണ്ട്, അതിൻ്റെ കാഠിന്യം എത്രത്തോളമുണ്ട്, അതിൻ്റെ ഫലപ്രാപ്തി?
വലിയ ഒരു യാത്ര തന്നെ ആയിരുന്നു ഇതിൻ്റെ ഒരു ഒരു ഫിലിമിങ്ങിൻ്റെ ഒരു പ്രോസസ്സെന്ന് പറഞ്ഞാൽ. അത് വിവിധ ഘട്ടങ്ങളിലൂടെയായിരുന്നു. ആദ്യ ഈ നോവലിൽ നിന്ന് പുസ്തക ഒരു തിരക്കഥയിലേക്ക്, പിന്നെ എൻ്റെ നിർമ്മാതാക്കളെ കണ്ടെത്തുക, ലൊക്കേഷൻ കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് വിവിധങ്ങളായ യാത്രകൾ ഉണ്ടായിരുന്നു. ഈ ഓഡിയൻസ് എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നതെന്നുള്ളത് നമ്മൾ ആ സമയത്ത് കാര്യമായി ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഇരുപത്തിയെട്ടാം തീയതി സിനിമ റിലീസ് ചെയ്ത ആദ്യ ഷോ മുതൽ ഇന്ന് വരെയുള്ള ഒരു എല്ലാ ലോകമെമ്പാടും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ ഓവർസീസൊക്കെയാണ് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ നമ്മുടെ മലയാളികളും മലയാളികൾ മാത്രമല്ല മറ്റു ഭാഷകളിലുള്ള ആൾക്കാരും ഒക്കെ വളരെയധികം ഒരു സിനിമയുടെ ഒരു വ്യത്യസ്തമായ അനുഭവം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിട്ട് ജനങ്ങളിലെത്തുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്.
പുസ്തകം ആദ്യമായി വായിച്ചപ്പോൾ എന്താണ് ശരിക്കും അവിടെ നിന്നാണോ ശരിക്കും ഇതിൻ്റെ ഒരു കാഴ്ച വരുന്നത്? ശരിക്കും
ഈ പുസ്തകത്തിനെക്കുറിച്ച് എന്നോട് ആദ്യം സംസാരിക്കുന്ന ശ്രീ രവിവർമ്മ തമ്പുരാനാണ്. അദ്ദേഹം ഒരു ചെറുകഥാകൃത്തും പത്രപ്രവർത്തകനും ഒക്കെയാണ്. അപ്പം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഒരു സാഹിത്യ സൃഷ്ടിയിൽ നിന്ന് സിനിമകൾ പുതുതായിട്ടുണ്ടാകാത്തത് എന്നുള്ള രീതിയിലുള്ള ഒരു ജനറൽ ടോക്കിൽ നിന്നാണ് ഒരു കാലത്ത് സേതുമാധവൻ സാറ് ഒരുപാട് മലയാളത്തിൽ ഇറങ്ങുന്ന ഒട്ടു മിക്ക നോവലുകളും സിനിമയായിട്ടുണ്ട്. സാഹിത്യത്തിൻ്റെ ഒരു പിൻബലത്തിൽ സിനിമ ധാരാളമായി നമ്മൾ കാണുകയും ഒരുപാട് വ്യത്യസ്തമായ സിനിമകൾ നമുക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നീട് വരുമ്പോൾ സിനിമയിലേക്ക് എന്തുകൊണ്ടോ സാഹിത്യകൃതികൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു ഡിസ്കഷൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ദൃശ്യസാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ ഫിലിം മേക്കേഴ്സ് ചിന്തിക്കുന്നത്. ഒരു ഒരു സോഷ്യൽ ഡ്രാമയേക്കാൾ ഉപരിയായിട്ട് ഒരു എങ്ങനെയാണ് തിയേറ്ററിലൊരു വിസ്മയങ്ങളുണ്ടാക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് സംസാരം വന്നപ്പോഴാണ് ശ്രീ തമ്പുരാൻ എൻ്റെ അടുത്ത് പറയുന്നത്, അത്തരത്തിലുള്ള ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പേര് ആടുജീവിതം എന്നാണ്. ശ്രീ ബെന്യാമിൻ എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ് അത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് തന്നെ കുറച്ചധികം അപ്രീസിയേഷൻസ് നന്നായിട്ട് കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഞാൻ ഒരു മറ്റൊരു സിനിമയുടെ എഴുത്തും അതിൻ്റെ തിരക്കുമൊക്കെ ആയതുകൊണ്ട് ആ സമയത്ത് അധികം വായന നടക്കാത്തതുകൊണ്ടും എനിക്ക് മിസ്സായിപ്പോയതാണ്. ഇദ്ദേഹം പോയിട്ട് എനിക്ക് ഈ പുസ്തകം അയച്ചു തന്നു. ഒപ്പം തന്നെ ബെന്യാമിൻ്റെ നമ്പറും എനിക്ക് ആ പുസ്തകത്തെ കുറിച്ച് തന്നു. ഞാൻ അപ്പോൾ ഞാൻ ഈ പുസ്തകത്തിനെ സമീപിക്കുന്നത് തന്നെ എനിക്കിതൊരു സിനിമയ്ക്ക് പറ്റുന്നൊരു പുസ്തകം നോവലാണോ എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ആദ്യ വായനയിൽ തന്നെ ഇതിൻ്റെ ഒരു ദൃശ്യസാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കുകയും വളരെ ഇമ്മീഡിയറ്റായിട്ട് തന്നെ ബഹ്റിനിലാണ് അന്ന് ബെന്യാമിൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യ വായനയിൽ തന്നെ ഇത് ചലച്ചിത്രമാക്കണമെന്ന് തീരുമാനിക്കുകയും ബെന്യാമിൽ നിന്ന് അതിൻ്റെ ഒരു കൺസേൺ കിട്ടുകയും ചെയ്തിട്ടുള്ള പിന്നീടുള്ള വായന എന്ന് പറയുന്നത് ഒരു സിനിമ കാണുന്ന പോലെയായിരുന്നു. അപ്പം തന്നെ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ബെന്യാമിനെക്കാട്ടും കൂടുതൽ ഈ പുസ്തകം വായിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഞാനായിരിക്കും. അപ്പോൾ അതിൽ ആ അപ്പോഴത്തേക്ക് ഈ പുസ്തകത്തിൻ്റെ ഒരു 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 പ്രശസ്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡേ ബൈ ഡേ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു ക്യാൻവാസിലേക്ക് വളരുന്നു. ഞാൻ സിനിമ ചെയ്യുന്നു എന്നറിയുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ദിനം പ്രതി ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഇത് വരുമ്പോൾ നമ്മൾ നമ്മളിലറിയാതെ ഒരുപാട് ആശങ്കകൾ വരികയാണ്. ഞാൻ കണ്ടിട്ടുള്ള മരുഭൂമിയാണ് എൻ്റെ മനസ്സിലേക്ക് എത്തുക. ഷെറീഫ് വരച്ചിട്ടുള്ള ഇമേജുകളായിരിക്കും എൻ്റെ മനസ്സിൽ, അത് വെച്ചിട്ടായിരിക്കും ഈ നജീബിനെ ഞാൻ ഫ്രെയിം ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു സ്വതന്ത്രമായ എഡിറ്റിങ്ങും സ്വതന്ത്രമായ കാഴ്ചപ്പാടുകളും ഒക്കെ ഇങ്ങനെ രൂപപ്പെട്ട് വരും. അപ്പം ബെന്യാമിൻ്റെ വാക്കുകളുടെ സൗന്ദര്യം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതായത് ബെന്യാമിൻ തറച്ച് പറയുന്നില്ല ഇതാണ് എന്നുള്ളത്. ഏ അപ്പം ഈ സ്വാതന്ത്ര്യമാണ് സാഹിത്യത്തിനുള്ളത്. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഫ്രെയിം കാണിച്ചു കഴിഞ്ഞാൽ അതാണ്, അതിനപ്പുറം വേറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇതാണ് ഒരു ഒരു വായനക്കാരൻ്റെയും പ്രേക്ഷകൻ്റെയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടിയ ഒരു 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 സ്ഫടികത്തിൻ്റെ അവസ്ഥയിലേക്ക് ഈ കഥ ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ എന്ന് വെച്ചാൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ.
അപ്പം ഒരുപാട് സീനുകൾ അതുണ്ടാവില്ലേ, ഇങ്ങനെ ഒരു പാമ്പിൻ്റെ ഒരു സീനുണ്ടാവില്ലേ, മറ്റൊരു സീനുണ്ടാവില്ലേ എന്ന് ചോദിക്കുന്ന പോലെ തരത്തിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ, അതായത് വായനക്കാർ ഈ സിനിമയിൽ ഇടപെട്ട് തുടങ്ങുന്നു. അപ്പം അതൊരു നല്ല അനുഭവമാണ്. പക്ഷെങ്കിൽ ഒരു നാൽപ്പത്തി മൂന്ന് അധ്യായങ്ങളിൽ പടർന്നു നിൽക്കുന്ന ഒരു ഒരു കഥയെ മൂന്ന് മണിക്കൂറിനുള്ളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പം ഇതൊരു എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഒരു കഥ എസ്റ്റാബ്ലിഷ് ചെയ്യുക, ക്യാരക്ടേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതിൻ്റെ ഭൂമികയെക്കുറിച്ച് മനസ്സിലാക്കുക എന്നൊക്കെ പറയുന്നത് സാവകാശം നമുക്ക് ഒരു ഡയറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതാണ് ഈ ബിഹൈൻഡ് the സീനാണ് ഇപ്പം നമുക്ക് അറിയാം. ഇപ്പം കാഴ്ചക്കാരെല്ലാവരും കണ്ടു കഴിഞ്ഞു എന്താണ് സ്ക്രീനിൽ വന്നത്. അതിനപ്പുറത്തേക്ക് താങ്കളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഒരു സീൻ എന്ന് പറയുന്നത് അത് കൃത്യമായി തന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞോ? എവിടെയെങ്കിലും ഒരു ഒന്നും കൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നി ഇപ്പം തോന്നുന്നുണ്ട് എവിടെയെങ്കിലും?
അല്ല, അങ്ങനെ ഒരു എപ്പോഴും ഒരു ഒരു കൃതിയാണെങ്കിലും ഒരു സിനിമയാണെങ്കിലും ഒക്കെ നമുക്ക് ഞാൻ ഇപ്പം ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ഈ സിനിമയുടെ റിലീസ് ആദ്യ ഈദ് വിഷു കാലഘട്ടം ഏപ്രിൽ ടെൻത്തിനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. നമ്മൾ പക്ഷേ ഒരു രണ്ടാഴ്ച കൂടെ മുന്നേ ഈ ട്വൻറ്റി എയ്ത്തിന് റിലീസ് ചെയ്തു. അപ്പം ഇപ്പോഴായിരുന്നെങ്കിൽ നമ്മളിപ്പോഴും ചിലപ്പം ഇതിൻ്റെ എന്തെങ്കിലും കറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എപ്പോഴും അങ്ങനെയാണല്ലോ.
ഇത് റിയലായിട്ടെന്ന് പറയുമ്പോൾ തന്നെ അതിൽ മരുഭൂമിയിലൂടെ പാമ്പ് പോകുന്നതൊക്കെ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഒരു യാ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണോ? അല്ല,
അല്ല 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 അൾജീരിയയിലാണ് ഈ ഈ രംഗങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അൾജീരിയ ടിനമൂൺ എന്ന് പറഞ്ഞ സഹറ ഡെസേർട്ടിൽ അവിടെ ഇതുപോലെ പാമ്പിനെ പിടിക്കുന്ന ആളെ ആയിട്ട് ഇത് ചെയ്തിട്ട് അയാൾ കുറേ അധികം പാമ്പുകളെ പിടിച്ച് ഒരു ജാറിൻ്റെ അകത്താക്കി ഇട്ടിട്ട് ഒക്കെയാണ് നമ്മൾ അതിനെ ഉപയോഗിച്ചത്.
വായനയിൽ തന്നെ ചില കഥാപാത്രങ്ങൾ, ഇപ്പം പൃഥ്വിരാജിൻ്റെ ആണെങ്കിലും ഇവരതൊക്കെ കഥാപാത്രങ്ങൾ മനസ്സിലൂടെ വന്നിട്ടുണ്ടോ മാര് എന്നുള്ളത്. പക്ഷേ അതിലപ്പുറത്തേക്ക് ഒരു വിദേശ, അതായത് ഇബ്രാഹിം ഖുറേഷി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ എങ്ങനെയാണ് വിദേശത്ത് ഒരു നടൻ മനസ്സിലേക്ക് വന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ചൂസ് ചെയ്യാൻ കാരണമെന്നുള്ളത്?
കാരണം ഈ ഇതിൽ ഇപ്പം വിദേശീയരായ മൂന്ന് കുറേ അധികം ആർട്ടിസ്റ്റുകൾ നമുക്കുണ്ട്. അപ്പം അതിൽ ഇപ്പം ഇബ്രാഹിം ഖാദിരിയുടെ ക്യാരക്ടർ ചെയ്യുന്ന ജിമ്മി ഷീൻ ലൂയിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ജിമ്മിക്ക് മുമ്പ് നമ്മൾ വേറൊരു ഇഷ വാഷിങ്ടൺ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ ആയിരുന്നു നമ്മൾ. അയാൾ കുറേ കൂടെ വലിയ ഫേമസ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ്. പക്ഷേ ഈ കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് നമ്മൾ ലോക്ക് ചെയ്തിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് എത്താൻ പറ്റാതെ വരികയും അങ്ങനെ ആണ് പിന്നീട് അടുത്ത ഷെഡ്യൂൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് ജിമ്മിയിലേക്ക് എത്തുന്നത്. അതൊരു വലിയൊരു അന്വേഷണമാണ്. അപ്പം ജിമ്മി ജിമ്മി ഒരാളിലേക്ക് മാത്രമല്ല, ഒരുപാട് ഹോളിവുഡിലുള്ള ഇതുപോലെയുള്ള ഇതിന് ഈ ഇദ്ദേഹത്തിനെക്കുറിച്ച് നോവലിൽ ബെന്യാമിൻ പറഞ്ഞിരിക്കുന്നത് ഒരു ഒരു മൂസാ നബിയുടെ ഒരു പരിവേഷത്തിൽ ഒരു രക്ഷകനാണ്. അപ്പം അതെ, അപ്പം ആ രീതിയിൽ ഒരു രക്ഷകൻ്റെ ഒരു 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 ക്വാളിറ്റീസ് ഒരുപാടുണ്ട് അല്ലേ.
ഒരു ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും
അയാൾക്ക് അയാളുടെ ആകാരം കൊണ്ടും അയാളുടെ പെരുമാറ്റം കൊണ്ടും ഒരു ലീഡർഷിപ്പ് കൊണ്ടും ഒക്കെയുള്ള രീതിയിലുള്ള ആ രീതിയിൽ ഒത്തിണങ്ങുന്നതായിരിക്കണം. എന്നാൽ അയ അയാളിലൊരു ഒരു ഒരു ഓറ ഉണ്ടാവണം, അയാളുടെ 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 ഒരു പ്രഭ ഉണ്ടാവണം. അപ്പോൾ അത് ഭാഗ്യത്തിന് നമുക്ക് കിട്ടി എന്നുള്ളതാണ്.
എല്ലാം യോജിച്ചു വന്നു.
യെസ് യെസ്, ഈശ്വരാനുഗ്രഹം.
ഇതൊരു എഴുത്തുകാരൻ്റെ അനുഭവം അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ രചന സിനിമയിലേക്ക് പോകുമ്പോൾ എന്നത് വലിയൊരു വലിയൊരു മാറ്റമാണ്, ഒരു പിന്നടത്തമാണ് നമ്മൾ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. ഇത് വീണ്ടും നടക്കുമ്പോൾ എത്രത്തോളം ഇതിനൊരു ഈ വായനയ്ക്ക് ഇപ്പോൾ യുവാക്കളെല്ലാം ഈ ആടുജീവിതം വീണ്ടും തേടി പിടിച്ച് വായിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്, വായനയിലേക്ക് അടുപ്പിക്കുകയല്ലേ ശരിക്കും ഇപ്പോൾ സിനിമ ചെയ്യുന്നത്?
ആ തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വായിക്കാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതെന്തായിരുന്നു ഇതിൻ്റെ ഒരു ആദ്യ സൃഷ്ടി എന്ന് വെച്ചാൽ ഒറിജിനൽ ഇത് സൃഷ്ടി എന്ന് പറയുന്നത് പുസ്തകമാണല്ലോ. ആ അതെന്തായിരുന്നു എന്നറിയുന്നതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. അതിൽ നിന്നിപ്പം സിനിമയെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കഥയിൽ നിന്ന് ഒരു സാഹിത്യത്തിൽ നിന്ന് എങ്ങനെ ഒരു തിരക്കഥ ഉണ്ടാക്കാൻ പറ്റും, ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെയുള്ള പഠനത്തിന് വിധേയമാക്കാൻ പറ്റും. ആ രീതിയിലൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടും.
അത്തരക്കാരോട് എന്താണ് പറയാനുള്ളത്, ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്?
അതായത് സിനിമയും സാഹിത്യവും തമ്മിൽ ഉണ്ടാകുന്ന മാറ്റം, വ്യത്യാസം, ഇതൊരു അഡോപ്റ്റഡായിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാഹിത്യകൃതിയിൽ നിന്ന് അത് മൂലകഥയായിട്ട് എടുത്തിട്ട് അതിൽ നിന്ന് അപ്പം അതങ്ങനെ തന്നെ പകർത്തുമ്പോൾ അതിൽ സൃഷ്ടിപരമായ സൗന്ദര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ചെയ്തേണ്ട, അത് നമ്മളോട് സംസാരിക്കേണ്ടതായിട്ടുള്ള തലങ്ങളൊക്കെ പുസ്തകത്തിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പുതുതായ ഒരു പറച്ചിൽ, അനുഭവങ്ങൾ സിനിമയ്ക്കുണ്ടാകുന്നില്ലെങ്കിൽ സിനിമ വിജയിക്കില്ല, വിജയന് അനുഭവമാവില്ല. അപ്പം അതെങ്ങനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ആസ് എ ഫിലിം മേക്കർ, ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിലുള്ള എൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത്.
അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന്.
തീർച്ചയായിട്ടും എളുപ്പമല്ല.
കോഴിക്കോട്ടേക്കൊരു തിരിച്ച് വരവാണ് താങ്കൾ ഈ ഒരു യാത്രയിലൂടെ ചെയ്യുന്നത്. എത്രത്തോളം സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നുണ്ട് ഒരു അനുഭവം ഇതിൻ്റെ കോഴിക്കോടിൻ്റെ ഒരു?
ഞാൻ എൻ്റെ കാഴ്ച എന്ന സിനിമയെ ഒരുപാട് സ്നേഹിക്കുകയും അതിനെ പുസ്തക രൂപത്തിലാക്കാനായിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തിയതുമൊക്കെ കോഴിക്കോട് നിന്നാണ്. അപ്പം തന്നെ ആ കാലഘട്ടത്തൊക്കെ ഞാൻ സ്ഥിരമായി ഇവിടെ കോഴിക്കോട് വരികയും സിനിമയ്ക്ക് ശേഷം ഏറ്റവും വലിയ പ്രസ് മീറ്റുകൾ നടത്തുകയൊക്കെ ചെയ്യുന്ന കോഴിക്കോട് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഇത്രയൊക്കെ ആണെങ്കിൽ പോലും കോഴിക്കോടിനെ കുറിച്ചൊരു സിനിമ വന്നിട്ടില്ല എന്നുള്ളൊരു സങ്കടം കൂടിയുണ്ട്.
കോഴിക്കോട് ഒരുപാട് കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സാഹിത്യ കുലപതികൾ, അതായത് എം ടി സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിൽക്കുന്ന ഒരു ഇടമാണ്. കൊതിയോടെ നോക്കി നിൽക്കുന്ന ഒരു നാടുകൂടാണ്. ഇത്രയധികം അവിടെയൊന്നും അല്ലല്ലോ നമ്മൾ ജനിച്ച് എന്ന് തോന്നുന്ന തരത്തിലൂടെ ചിന്തിക്കുന്നതാണ്.
കാഴ്ചയിൽ നിന്ന് തുടങ്ങി തന്മാത്ര, ഭ്രമരം, അവിടുന്ന് ഈ ആടുജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഈ സംവിധായകൻ എന്ന നിലയിൽ താങ്കൾക്കുണ്ടായിരുന്ന ഒരു ഒരു മാറ്റം താങ്കൾ തന്നെ സ്വയം വിലയിരുത്തിയിട്ടുണ്ടോ? എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു എത്രത്തോളം?
വിലയിരുത്തലുകൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുമ്പോഴാണ് അതിനൊരു സൗന്ദര്യം ഉണ്ടാവുക. അപ്പം ഞാൻ എൻ്റെ മാറ്റത്തിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാഴ്ച ചെയ്ത അല്ലെങ്കിൽ കാഴ്ചയിൽ നിന്ന് കിട്ടിയ അതേ അനുഭവത്തിൽ തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. ഇപ്പം അടുത്തൊരു സിനിമ എന്ന് പറയുമ്പോഴും കാഴ്ച എങ്ങനെയാണ് ചെയ്തത്, എത്രത്തോളം ഭയപ്പെട്ടാണ് സിനിമ ചെയ്തത് എന്ന് പറയുന്നത് പോലെ തന്നെ അടുത്ത സിനിമ എന്ന് പറയുന്നതും നമ്മൾ വളരെ അത്രമേൽ സീരിയസ് ആയിട്ടും ഭയത്തോടും അത്രമേൽ തീക്ഷ്ണയോടും കൂടിയായിരിക്കും നമ്മളതിനെ കാണുന്നത്.
അവസാനമായിട്ട് ഈ പറയുന്ന ഇതിൻ്റെ ആടുജീവിതത്തിൻ്റെ ഒരു രണ്ടാം ഭാഗം എന്ന് താങ്കൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ തപസ്സിലേക്ക് എന്ന് പോകും, അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്,
ഇല്ല ഇല്ല, അത് ആടുജീവിതത്തിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് അറിയാതെ ഈ അതിനെ പറഞ്ഞ വഴിക്ക് പോയതൊരു കാര്യമാണ്. കാരണം ആടുജീവിതത്തിൽ നമ്മൾ പറയാത്ത, ബെന്യാമിൻ പറയാത്ത ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് മൂന്നര വർഷക്കാലം നാട്ടിൽ തനിച്ചായിരുന്ന, പ്രത്യേകിച്ച് ഉമ്മയും കൂടെ മരിച്ചതിന് ശേഷം ഒരു കുട്ടി ഉണ്ടാവുകയും ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി ഭർത്താവിനെ അന്വേഷിച്ചിട്ടുള്ള അവളുടെ യാത്രകൾ, കാര്യങ്ങൾ, ദാരിദ്ര്യം, പ്രശ്നങ്ങൾ ഒക്കെ എന്ന് പറയുന്ന ഒരു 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 സ്ത്രീ അനുഭവിക്കുന്ന കുറേ വ്യഥകളുണ്ട്, ഒരുപാട് അനുഭവങ്ങളും ഉണ്ടാകും. സമൂഹം അവളെ എങ്ങനെ കണ്ടു എന്നുള്ളതൊക്കെ ആയിട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊരു ഒരു ഒരു നല്ല തരത്തിൽ ഒരു സിനിമയുടെ സാധ്യതയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമ അതാണെന്നല്ല പറഞ്ഞത്.
ഇനി എന്താണ് കാത്തിരിക്കുന്നത് അങ്ങയിൽ നിന്ന്?
അറിയത്തില്ല, ഞാനങ്ങനെ ഒരു ഒത്തിരി തയ്യാറെടുപ്പോടുകൂടി സിനിമ ചെയ്യുന്ന ഒരു എഴുത്തുകാരനല്ല. ഞാൻ ഒരു എഴുത്തുകാരനല്ല എന്നുള്ളത് കൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റാത്തത്. അപ്പോൾ അടുത്ത സിനിമ എനിക്ക് എഴുതാൻ പറ്റുന്നതിലേക്ക് ഒരു വിഷയം എന്നെ ലേക്ക് എത്തുമ്പോൾ ആണ് അടുത്ത സിനിമ ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും വലിയൊരു സ്വപ്നം മനസ്സിൽ ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ആ സ്വപ്നം നമുക്ക് കാത്തിരിക്കാം, ആ സ്വപ്നം എന്ന് പൂവണിയും എന്നത് മാത്രം. തീർച്ചയായിട്ടും ആടുജീവിതത്തെക്കാൾ വലിയൊരു കാഴ്ചാഭംഗി അത് നൽകട്ടെ എന്ന് മാത്രം ആശ്വസിപ്പിക്കുന്നു. എത്രയും നേരം നമ്മളോടൊപ്പം നിന്നതിന്.